ഗൈസ്, നമ്മൾ രണ്ടുപേർക്ക് ആളായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരു ആൻറ്റി വന്നിട്ട് ഇവരെ രണ്ടുപേരെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പോവാണ്. അതിന് നമുക്ക് ഇവരെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി സുന്ദരി സുന്ദരനും അയ്യോ സുന്ദരികളെ ആക്കാം നമുക്ക്.
നിങ്ങളെല്ലാവരും പറഞ്ഞു പേടിപ്പിച്ചാണ് ഞാനിപ്പോൾ മറ്റേ ഓർഡർ ക്യാൻസലാക്കി ഇവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം എല്ലാവരും മെസ്സേജ് ഇട്ട് പറഞ്ഞ് ഇവർ അവർക്ക് എന്തോ ദുരുദ്ദേശമുണ്ട്, അല്ലെങ്കിൽ അമ്മ പട്ടീനെയും ഇങ്ങനെ ചോദിക്കത്തില്ല, അവർക്കത് വേണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വേണ്ട എന്നൊരിക്കലും പറയത്തില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കമൻറ്റൊക്കെ കണ്ട് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ദൈവമേ, ഇനി അങ്ങനെ വല്ലതും ആയിരിക്കുമോ, ബ്രീഡിങ് ചെയ്യാൻ വേണ്ടി ആയിരിക്കുമോ, അങ്ങനെ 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 ഒരുപാട് ടെൻഷനായിപ്പോയി. അപ്പോഴത്തേക്കും പെട്ടെന്ന് അന്ന് രാത്രി തന്നെ, ഈ വീഡിയോ ഇട്ട രാത്രി തന്നെ നമുക്കൊരു കോള് വരുന്നു, ഇങ്ങനെ നമ്മൾ കുഞ്ഞ് രണ്ട് പട്ടിക്കുട്ടികളെ എടുക്കാമെന്ന്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഞാൻ കുളിപ്പിക്കാൻ കൊണ്ടുവന്ന് തിരിഞ്ഞ് ഷാമ്പു എടുക്കാൻ പോയപ്പോഴാണ് ദാ അമ്മ പട്ടി നമ്മളെ പൊടീനെയും കൊണ്ട് ദാ പോകുന്നു.
പിടിച്ചു വാങ്ങിക്കണം നോക്കിയിട്ട്
പിടിച്ച് വാങ്ങിച്ചിട്ട് നമുക്ക് പേടി, അവൻ കടിച്ചു വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് വാങ്ങിച്ചില്ല. നേരെ പിന്നെ അവൻ കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ച് അവൻ കൊണ്ടുപോണ ബേക്കെ ഓടി ഞാൻ. പിന്നെ വീണ്ടും വന്നതാ അവനെ കയ്യിൽ നിന്ന് കിട്ടി അതാ കുളിപ്പിക്കുവാണ്. നമ്മളെ പൊടി ഉത്തുപ്പുരയേ ഉള്ളൂ ഗൈസ്, അവൾ കുഞ്ഞാണ്. എനിക്ക് എല്ലാവരും ചോദിക്കണം അവളിങ്ങനെ എന്താ പറയുക ആരോഗ്യമില്ലാത്ത കുട്ടിയാ എന്ന്. പക്ഷെ അല്ല, അവൾ ജനിച്ച സമയത്തെ എല്ലാ കുഞ്ഞുങ്ങളെക്കാളും ഏറ്റവും പൊടിയായിരുന്നു നമ്മളെ പൊടി. അപ്പം അവള് ഇത്രയൊക്കെ തന്നെ വളരുള്ളൂ, കുഞ്ഞു കുട്ടിയാ ഗൈസ്. നമ്മൾ പിന്നെ ഈ പൊടീനെ കുളിപ്പിക്കണ കണ്ടോണ്ടിരിക്കുക, ഒരാളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് നോക്കിക്കൊണ്ട്, നമ്മൾ എന്തെങ്കിലും ചെയ്ത് കളയോ ഇമ്മ എൻ്റെ പൊടി എന്നും പറഞ്ഞ് നമ്മളെ അമ്മ പട്ടി നല്ല കൺസേൺ ആയിട്ട് നോക്കിയിരിക്കുവാണ്. എന്നാലും ഞാൻ വിട്ടൊന്നും കൊടുത്തില്ല. ഞാൻ നല്ല ഈ എണ്ണ തേച്ച് കുളിപ്പിക്കുന്ന പോലെ ഞാൻ അവളെ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം നമ്മൾ ചെവി കയറിക്കൂടാന്ന് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടോണ്ട് ഞാൻ എന്ത് ചെയ്ത് തല ഒഴുത്തി പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ മുക്കി എടുത്തതാണ്.
തല വൈത്തി
കാരണം എനിക്ക് പേടി, ഇനി ഞാൻ വെള്ളം തലയിൽ കൂടെ ഒഴിച്ചിട്ട് അത് വയ്യാണ്ടാവണ്ട.
വയ്യാണ്ടാ
ഒന്ന് അത് പൊടി കുഞ്ഞല്ലേ, നമ്മളെ പൊടി കുഞ്ഞാണ് ഗൈസ്, അവൾ അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ ജനിച്ചപ്പോഴേ അത്രേ ഉള്ളൂ അവൾ.
ജനിച്ചപ്പോഴേ
എനിക്ക് തോന്നണില്ല വലുതായിട്ട് പൊക്കം വെക്കണ ടൈപ്പല്ല, അവൾ കുഞ്ഞാണ്. ഈ ഇത്രയൊക്കെ പൊക്കമേ ആവത്തുള്ളൂ എന്ന് തോന്നി. ഇനി കുറച്ചും കൂടെ പൊങ്ങും അത്ര തന്നെ, അല്ലാണ്ട് പൊങ്ങണ ടൈപ്പല്ല. അപ്പോൾ ആർക്കെങ്കിലും പൊടീനെ വേണമെങ്കിൽ പറയണം കേട്ടോ. അയ്യോ സോറി ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്ത് പറയാം, നമ്മൾ പൊടീനെ കുളിപ്പിച്ചെടുത്ത്. പൊടി ഭയങ്കര വിളി, ആള് കുഞ്ഞാണെങ്കിലും അവളെ വോയിസ് അങ്ങ് കേൾക്കാം, ജംഗ്ഷൻ വരെ കേൾക്കാം, അത്രയ്ക്ക് വിളിയായിരുന്നു. അവൾ കുളിപ്പിക്കാൻ ഇഷ്ടമല്ലെന്ന് തോന്നണം അവൾക്ക്. പിന്നെ നമ്മൾ നല്ല രീതിയിൽ തോർത്തി. അപ്പോഴത്തേക്കും മറ്റവൻ കുളിച്ച് എന്താ പറയുക, മറ്റേ ആൾ കുളിച്ച് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരെയും കുളിപ്പിച്ചു.
രണ്ടുപേരെയും കുളിപ്പിച്ചു.
നമ്മൾ പൊടീനെ എടുക്കാൻ പോയ പോകാൻ വേണ്ടി നിന്നില്ലല്ലോ, അതിന് മുമ്പ് തന്നെ നമ്മൾ മറ്റേ ബ്രൗണീനെ കുളിപ്പിച്ചായിരുന്നു. കുളിപ്പിച്ചത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഈ അമ്മപ്പട്ടി പൊടീനെ എടുത്തോണ്ട് പോയപ്പോൾ ഞാൻ അതിൻ്റെ ബേക്കേ പോയതാണ്. പിന്നെ നമ്മളിതാ നമ്മൾ പൊടിയൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടായിരുന്നു തണുത്ത്. എൻ്റെ ഹെയർ ഡ്രയർ എൻ്റെ വീട്ടിലായി പോയി ഗൈസ്, അമ്മാമ്മയുടെ വീട്ടിലല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഉണക്കാൻ ഇത് തുണി വെച്ച് ഉണക്കാനേ പറ്റിയുള്ളൂ.
പിന്നെ നമ്മൾ ഉണക്കി എടുത്തപ്പം പൊടിക്ക് നമ്മളെ, അയ്യോ അമ്മ പട്ടിക്ക് നമ്മളെ പൊടിയെ മതി, മറ്റവനെ വേണ്ട, പാവം. അവന് ഉണങ്ങി എന്താ പറയുക, ഉണങ്ങിയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും നമ്മളെ ബ്രൗണീനെ അമ്മ പട്ടിക്ക് വേണ്ട, നമ്മളെ പൊടീനെയാണ് ആവശ്യം. പൊടീനെ നക്കി തുടയ്ക്കുവാണ്. കാരണം അവൾക്കറിയാം പൊടി ഏറ്റവും ചെറുതാണ്, അവൾക്ക് നടക്കാൻ എന്ന് വെച്ചാൽ കുഞ്ഞു കാലാണ് ഗൈസ്. അപ്പം മറ്റുള്ളവരെ പോലെ ഓടാനും ചാടാനും ഒന്നും പറ്റത്തില്ല, കുഞ്ഞായിട്ടേ നടക്കത്തുള്ളൂ. അവളെ നടത്തമൊക്കെ കാണാൻ ഒരു വല്ലാത്ത സുഖമാണ്. ബാക്കി എല്ലാവരും പെട്ടെന്ന് പാല് കുടിക്കാൻ മീൻസ് പാലൊക്കെ എടുത്ത് വെക്കുമ്പോഴേ എല്ലാവരും ഓടി വരും. ഇവള് ഈ കുഞ്ഞാന നടക്കണ പോലെ പമ്മി പമ്മി വന്ന് എല്ലാവരും കുടിച്ച് തീരുമ്പം മിച്ചം വല്ലതും ഉണ്ടെങ്കിൽ അവൾ കുടിക്കും.
മിച്ചം വല്ലതും
അതുകൊണ്ട് നമ്മളിപ്പോൾ അവൾക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുക്കണത്. പിന്നെ നമ്മളെ ഗുണ്ടു ഇവിടെ തന്നെ ഉണ്ട്. ഗുണ്ടു വൻ വിഷയമാണ് ഗൈസ്, നമുക്കൊരു സമാധാനം തരില്ല. ഇവരെല്ലാം കുളിപ്പിക്കുമ്പോഴും നമ്മളെ കാലിൻ്റെ ഇടയിലൊക്കെ വന്ന് എന്നെ കുളിപ്പിക്കൂ എന്നെ കുളിപ്പിക്കൂ എന്ന് പറഞ്ഞു വരായിരുന്നു. പിന്നെ നമ്മൾ ഗുണ്ടുവിനെ ഇന്നലെ കുളിപ്പിച്ചായിരുന്നു, അതുകൊണ്ട് ഇന്ന് കുളിപ്പിച്ചില്ല. അങ്ങനെ ഗുണ്ടു ഇങ്ങനെ ബേക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മാമ്മ അവർക്കുള്ള പാലൊക്കെ ആയിട്ട് വന്നു. അമ്മ പട്ടി മുതൽ കുഞ്ഞിപ്പട്ടി വരെ നമ്മൾ അമ്മാമ്മയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മാമ്മയുടെ ഒരു ടെൻഷൻ കാരണമാണ് ഞാൻ പട്ടിക്കുട്ടികൾ ഇത്ര പെട്ടെന്ന് തന്നെ കൊടുക്കണത്. അമ്മാമ്മയ്ക്ക് നല്ല ബി പി ഉണ്ട്. അപ്പം ഇവർ ഈ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വിട്ട് വിട്ട് എന്ത് പറയും, വന്നിങ്ങനെ ഫുഡിന് വേണ്ടി വീടിന് വെളി വന്ന് എനിക്ക് വിശക്കണേ എനിക്ക് വിശക്കണേ എന്ന് പറഞ്ഞ് വന്ന് വിളിക്കാറാണ് പതിവ് കൂടുതലും.
അലർജി.
പിന്നെ അമ്മാമ്മയ്ക്ക് ഇവർ അലർജിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അമ്മാമ്മയ്ക്ക് പട്ടികൾ അലർജിയാണ്. എന്നാലും അമ്മാമ്മ മാക്സിമം എന്നും ശ്വാസം മുട്ടലും ചുമയാണ്, എന്നാലും അവർക്കുള്ള ഫുഡ് ഒരിക്കലും മുടക്കാണ്ട് ഇങ്ങനെ അമ്മാമ്മ കൊടുക്കുന്നുണ്ട്.
എന്നും ശ്വാസം മുട്ടലും ചുമയുണ്ട്.
നമ്മൾ കോളേജിലും സ്കൂളിലും ഒക്കെ പോകണോണ്ട് നമുക്ക് ഇടയ്ക്ക് എപ്പോഴും വന്ന് നോക്കാൻ പറ്റത്തില്ലല്ലോ. അവരുടെ എല്ലാ നേരത്തെ ഫുഡും എൻ്റെ അമ്മാമ്മയാണ് അപ്പോൾ ശ്രദ്ധിക്കണത്. പിന്നെ നമ്മളെ ഗുണ്ടു ആണെങ്കിൽ മൂന്ന് പേർക്ക് വയ്ക്കണത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കും, ബാക്കി ആർക്കും കൊടുക്കത്തില്ല. നമ്മൾ പൊടിയാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഒരു നക്ക് നക്കും, വീണ്ടും അരമണിക്കൂർ ആലോചിക്കും, വീണ്ടും നക്കും. അങ്ങനെയാണ് അവൻ അവൻ ആസ്വദിച്ച് കഴിക്കണ കുട്ടിയാണ്. പിന്നെ നമ്മൾ ബാക്കി എല്ലാവരെയും മാറ്റിയിട്ട് അവന് കുറച്ച് പാല് അവന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ച് കൊടുത്തു. എന്നാലും അവൻ ഇങ്ങനെ ആലോചിക്കണം, എനിക്ക് തന്നെ ഇത് കുടിക്കണോ, ഞാനും പോണോ എന്നൊക്കെ പറഞ്ഞ്. എന്നാലും നമ്മൾ അവനൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ അവന് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മളെ ഗുണ്ടു ഓടിപ്പോയി ഉള്ള പാലും കൂടെ കുടിക്കാൻ നോക്കി. പിന്നെ പെട്ടെന്ന് പിടിച്ച് നമ്മൾ മാറ്റിയിട്ട് ഇത് അവനൊന്ന് ഡിപ്പ് ചെയ്തപ്പോൾ ആ ഇത് പാല് തന്നെ നമുക്ക് തന്നെ എന്ന് പറഞ്ഞാൽ വീണ്ടും അവൻ കുടിക്കാൻ തുടങ്ങി. നമ്മളെ ഗുണ്ടു വൻ വിഷയമാണ്. ആ എന്താ പറയുക, ഈ പാലൊക്കെ ആണെങ്കിൽ അവ അങ്ങ് ഒറ്റ എളുപ്പിന് അങ്ങ് കുടിച്ച് തീർക്കും, ബാക്കി ആർക്കും കൊടുക്കത്തില്ല.
തട്ടിപ്പറിക്കും.
ഭയങ്കര സെൽഫിഷാണ് ഗൈസ് ഇവൻ. എന്താ അവൻ്റെ അവൻ്റെ ആ ഒരു നിഷ്കളങ്കമായ മുഖം നോക്കാം, പാല് മൊത്തം ആ കൊച്ചിൻ്റെ കുടിച്ച് തീർത്തിട്ട്. അങ്ങനെ പിന്നെ ഇങ്ങനെ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ഗൈസ് നമുക്ക് ഭയങ്കര എട്ടിൻ്റെ പണി കിട്ടിയത്. അങ്ങനെ ഹാപ്പിയൊക്കെ ആയിട്ട് ഇരുന്നപ്പോഴാണ് നൈറ്റ് അവർ എന്നെ വിളിച്ചിട്ട് നമുക്ക് പട്ടികളെ വേണ്ട, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുക്ക്, നമുക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളും പ്രതീക്ഷിച്ചില്ല. കാരണം അവരെ വീട് വന്നിട്ട് ദൂരെയാണ്, റാന്നിയിലാണ്. അവർ പറഞ്ഞു നമ്മൾ പട്ടിക്കുട്ടികളെ കൊടുത്താൽ മതി, അവർ തന്നെ വന്ന് കൊണ്ടുപോയിക്കോളാം, എക്സ്പെൻസ് അങ്ങനെ എല്ലാം അവർ തന്നെ ചെയ്തോളാം കൊണ്ടുപോകണ. അങ്ങനെ അവർ തന്നെ എന്തു പറയാം, ഈ പട്ടിക്കുട്ടികളെയൊക്കെ കൊണ്ടുപോകില്ലേ ഇങ്ങനെ
ഡെലിവറി ചെയ്യാൻ. അതിൽ അവർ തന്നെ എന്തു പറയാം ഈ ഇങ്ങോട്ട് പേയ്മെൻ്റൊക്കെ ചെയ്ത് റെഡിയാക്കി.
പേയ്മെൻ്റൊക്കെ റെഡി.
നമ്മൾ വിചാരിച്ചില്ല. അപ്പോൾ ഈ പേയ്മെൻ്റൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് നൈറ്റ് ഇങ്ങനെ ഒരു സംഭവം. അപ്പം എനിക്ക് തോന്നുന്നു വീട്ടിൽ ഈ രണ്ട് പെൺകുട്ടികളായതുകൊണ്ടായിരിക്കും സമ്മതിക്കാത്തത്. നിങ്ങൾ ആരും പേടിക്കണ്ട, ഈ രണ്ട് പെൺകുട്ടികളാണെങ്കിലും നമ്മൾ എന്തായാലും ഇത് ചെയ്ത് കൊടുത്ത് തന്നെ വന്ധീകരിച്ച് തന്നെ എന്ത് ചെയ്യും അവർക്ക് കൊടുക്കും ആറുമാസം കഴിയുമ്പോൾ.
വന്ധീകരണം.
അതുകൊണ്ട് പെൺകുട്ടികൾ എടുക്കണമെന്ന് പറഞ്ഞ് ആരെയും പേടിക്കണ്ട. ഇങ്ങനെ ഇവർ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇനി എന്ത് പറയാൻ ഗൈസ്, നമ്മളങ്ങ് തകർന്നു പോയി. കാരണം ആദ്യം ഉള്ളവർക്കും കൊടുക്കാൻ ഇത് കഴിഞ്ഞ് ഇവർക്കും എന്തു പറയാം വേണ്ടാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ആ രണ്ട് കുട്ടികൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു അവസ്ഥയായിപ്പോയി. നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞത് കൊണ്ടാണ് പിന്നെ ഞങ്ങൾ അവർക്ക് കൊടുക്കാത്തത്. നിങ്ങൾ പറഞ്ഞു ബ്രീഡിങ്ങിന് എടുക്കും എന്നൊക്കെ ഉള്ളൊരു കമൻറ്റുകളൊക്കെ വന്ന് നമ്മൾ പേടിച്ചിട്ടാണ് കൊടുക്കാതിരുന്നതും. അപ്പോൾ അത് കുഞ്ഞുങ്ങളെ അടുത്ത് ദൂരെ കളയുമെന്നൊക്കെ വിചാരിച്ചു.
കുഞ്ഞുങ്ങളെടുത്ത് ദൂരെ കളയും.
ഇതാവുമ്പം ഇവരും ഹാപ്പി ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അവസാനം ഇങ്ങനെ ഒരു എട്ടിൻ്റെ പണി കിട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൽ അവരുടെ വോയിസും ഇതൊക്കെ കൊടുക്കാമായിരുന്നു, പക്ഷേ താല്പര്യമില്ല. കാരണം അവർ നമ്മളെ സങ്കടം കണ്ടിട്ടാണ് വിളിച്ച ആ ഒരു ആ സമയത്ത് അവർക്ക് ആ ഒരു മനസ്സ് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ഒരുപാട് എന്നാലും ആ ഒരു വാക്ക് പറയാൻ കാണിച്ചില്ലേ, അല്ലെങ്കിൽ അവരിത് എത്രയും ചെയ്തിട്ട് അവർക്ക് വീട്ടിൽ സാഹചര്യമോ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും അങ്ങനെയായിരുന്നു ഗൈസ്. എല്ലാവരും കോണ്ടാക്റ്റിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അഡാപ്ഷൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്ന് വെച്ചാൽ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ആ കോണ്ടാക്ട് നമ്പറെന്നും പറഞ്ഞ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് നോക്കി വിളിക്കുക. എൻ്റെ നമ്പറല്ല, എൻ്റെ മാമൻ്റെ നമ്പറാണ്. കാരണം എനിക്ക് എൻ്റെ നമ്പർ കൊടുത്താൽ ആരൊക്കെ വിളിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല.
കോളേജ്.
അതുകൊണ്ടാണ് ഞാൻ കോളേജിൽ പോകണേണ്, അപ്പോൾ എനിക്ക് എടുക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും അങ്ങനെ ഒരുപാട് വിഷമമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണിപ്പോൾ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക ഗൈസ്. നമുക്ക് കുട്ടികൾ ആർക്കെങ്കിലും കൊടുക്കണം. മാക്സിമം നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് അവർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവരെങ്കിലും ഈ കുഞ്ഞു കുട്ടികളാണ്, അപ്പം അവർക്ക് ഏതെങ്കിലും വീടില്ലെങ്കിൽ ശരിയാവത്തില്ല. നമ്മളുടെ നമുക്ക് നമ്മ ഇനി ഇനി ചോദിക്കണവർക്ക് നമ്മളോട് വളർത്തിക്കൂടെന്ന് ചോദിക്കണവർക്ക് ഒന്നും കൂടെ പറയണം, നമ്മളെ വീട്ടിൽ സ്ഥലമില്ല. ഇത് എന്നിട്ട് എൻ്റെ അമ്മാമ്മയുടെ വീടാണ്. അമ്മാമ്മയ്ക്ക് പിന്നെ അലർജിയും വയ്യായ്മയും വേറെ ആരുമില്ല പട്ടിക്കുട്ടികളെ നോക്കാനായാലും.
പിന്നെ
അമ്മാമ്മയും ടെൻഷൻ അടിച്ച് ബി പി കയറി ഇപ്പം ഒട്ടും വയ്യാണ്ടിരിക്കണോണ്ടാണ് ഇവരെ ഇങ്ങനെ അഡാപ്ഷന് വേണ്ടി ഞാൻ കിടന്ന് ഇങ്ങനെ ഓടണത്. അപ്പം ഇവർക്ക് എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും എന്ന് വെച്ചാൽ എന്തെങ്കിലും ആവത്തുള്ളൂ. അല്ലെങ്കിൽ എന്നെ ഈ ആൾക്കാരും ഈ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
അമ്മാമ്മയും
കേട്ട് കേട്ട് ഞാൻ മടുത്ത് ഗൈസ്. അതുകൊണ്ടാണ് മാക്സിമം എല്ലാവരും കുറേ പേരെ എന്നെ കൊണ്ട് പറ്റണ വരെയൊക്കെ ഞാൻ അഡാപ്ഷന് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇത്രയും ഈ രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പം മാക്സിമം
പിന്നെ ഒരുപാട് പേരെ കുത്തുവാക്കുകളും ഈ പട്ടികൾക്ക് വേണ്ടി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം കേൾക്കുന്നുമുണ്ട്. ഇന്നലെ എന്നെ കുറേ പേര് പറഞ്ഞായിരുന്നു. ഞാൻ വീട്ടിൽ നിൽക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. ഇപ്പോൾ വന്ന് വന്ന് ഞാൻ റൂമിൽ നിന്ന് വെളിയിൽ നിന്നേ ഇറങ്ങില്ല.
അടുത്ത്
ഇപ്പോൾ വീട്ടിൻ്റെ വെളിയിലേ ഇറങ്ങാറില്ല. കാരണം ഈ റോഡിൽ കൂടെ പോണവരും വീട്ടിൻ്റെ അയൽവക്കങ്ങളും എല്ലാവരും ഇങ്ങനെ വന്നിട്ട് ആ നിങ്ങൾ പട്ടി നിങ്ങൾക്ക് കൊണ്ട് കളഞ്ഞൂടെ, നിങ്ങൾ എന്തോന്ന് ഒരുമാതിരി പട്ടീനെ കണ്ടിട്ടില്ലേ, ഇവിടെ എന്തുമാത്രം പട്ടികൾ കിടക്കണം, അതുങ്ങൾക്ക് പോലും ഇല്ലാത്ത എങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാനൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, നിങ്ങൾ കരയണ എന്തിനാണ്, ഇപ്പോൾ ഭയങ്കര എന്തോന്ന് അതിൻ്റെ ദേഹത്തൂടി വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ കിടന്ന് അതൊക്കെ എന്തു പറയാം.
അതങ്ങ് അറിയാമോ,
സംഭവം ഇത് പ്രസവിച്ച് കിടക്കുമായിരുന്നു. ഈ കുട്ടികൾ താഴെയാണ് നിൽക്കുന്നത്. ഇത് വന്ന് നമ്മളെ റോഡിൽ വന്നിട്ട് കുട്ടികൾക്കും പാലും കൊടുക്കാണ്ട് റോഡിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടന്നിട്ട് ആൾക്കാരെ കടിച്ചു.
ആൾക്കാരെ കടിച്ചു.
അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, ആൾക്കാരെ പരാതി കേട്ടിട്ട് ജയിൽ നിങ്ങളെ നിങ്ങളെ ജയിലിൽ കയറ്റും, നിങ്ങളെ നഷ്ടപരിഹാരം തരണം.
നഷ്ടപരിഹാരം
അപ്പം നമുക്ക് നമ്മളെ പട്ടിയല്ല ഇത്, റോഡിൽ എവിടെ കിടക്കുന്ന പട്ടിയാണ് ആ സമയത്ത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതിനെ എന്ത് ചെയ്തു, വെള്ളം എടുത്ത് ഒഴിച്ച് അടിയൊന്നും കൊടുക്കുന്നില്ല, നമ്മൾ അവരെ ഉപദ്രവിക്കുന്നില്ല, കല്ലെടുത്ത് എറിയുന്നില്ല, നമ്മൾ വെള്ളം എടുത്ത് ഒഴിച്ച് അവൾക്ക് പേടിയുള്ളത് കൊണ്ട് അതിലെന്ത് ചെയ്യുന്നു, അവളങ്ങ് പോകുന്നു.
അടി ഓ കുറച്ചു നേരം ആകുമ്പോ അതങ്ങ് താഴെ പോകത്തുള്ളൂ.
അപ്പം കുറച്ച് വരുമ്പോൾ അങ്ങ് താഴെ കുട്ടികളടുത്ത് പോകും. ഇതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചത്. അപ്പോൾ അതിലും കുറേ പേര് കണ്ട് എന്തോ പ്രശ്നമായി. അപ്പം ഇങ്ങനെ പറയുന്നവർ നമ്മളെ കുട്ടികളെ ഒരു ഒരു ഈ ഒരു നേരം ഫുഡ് കൊടുക്കാത്തവരാണ് നമ്മൾ ഈ കുറ്റം പറയുന്നത്.
ഒരു നേരത്തെ ഫുഡ് പോലും കൊടുക്കാത്തവരാണ് ഈ പറയണത്.
നമുക്ക് പറ്റിപ്പോയതാണ്. കാരണം കുഞ്ഞു എടുത്തോണ്ട് വന്ന് ഇങ്ങനെ വിളിച്ചോണ്ട് വന്ന ഒരു പട്ടിയായിപ്പോയി. അതിൻ്റെ സ്നേഹം കാരണം നമ്മൾ എന്തു പറയാം, അതങ്ങ് അഡിക്റ്റായി പോയതാണ്.
അടിക്ക്
പിന്നെ അത് മാത്രമല്ലാണ്ട് ഈ പറയുന്നവർ ഒരു നേരത്തെ ഫുഡ് ഏതെങ്കിലും ഒരു പട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. നമ്മൾ നമ്മളെ മാക്സിമം നമ്മൾ നമ്മളെ മാക്സിമം അവരെ സംരക്ഷിച്ച് അവർക്ക് നല്ലൊരു വീട്ടിലോട്ടാക്കാനാണ് ശ്രമിക്കുന്നത്.
പറയാൻ എളുപ്പമാണ്.
പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളവർ പറയുന്നത് ഞാനിപ്പം ഒരുപാട് പേര് കമൻറ്റ് പറയും, നിങ്ങളത് കേൾക്കണ്ട, എത്രയെന്നും പറഞ്ഞ് നമ്മൾ കേൾക്കാണ്ടിരിക്കും. നമ്മളെ ചെവിയിൽ വന്നിട്ടാണ് ഈ കടന്ന് ഞാനിവിടെ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന് പോലും ഇങ്ങനെ കണ്ടിട്ടാണ് ഓരോരുത്തർ നമ്മളിങ്ങനെ കുത്തി കുത്തി മറ്റുള്ളവരുടെ അടുത്ത് പറയുന്നത്. ആ അത് അവർ അവരുടെ അടുത്ത് ചോദിച്ചാൽ അത് അവരെ പട്ടിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെവിയിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്നുണ്ട്. ആ ഒരു മാനേഴ്സ് പോലും അവർക്കില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ പിന്നെ കേട്ടില്ല കണ്ടില്ല, പറയണവർ പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് പോകുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ മാക്സിമം ഇവരെ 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 വീണ്ടും ആരുടെ അടുത്തും പ്രശ്നം ഉണ്ടാക്കാണ്ട് ഇവരൊരു നല്ല വീട്ടിലാക്കി അവരും സേഫാണ്.
വീണ്ടും അടാ.
നമ്മൾ യൂട്യൂബ് വഴി പരിചയപ്പെട്ട സജിനി ആൻറ്റി വഴി അഞ്ജു എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഒരു ആൻറ്റീനെ പരിചയപ്പെട്ടിട്ടുണ്ട്, ഈ പട്ടികളെയൊക്കെ നോക്കുന്നു. അവരെന്തായാലും ഉറപ്പ് തന്നിട്ടുണ്ട്, ഇവർ ആറുമാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് വന്ധീകരിച്ച് തരുന്നതായിരിക്കും. അത് അവർ ഉറപ്പ് തരികയാണ്. അപ്പോൾ ആര് രണ്ട് കുട്ടികളെടുത്താലും അവർ വന്ധീകരിച്ച് തരുന്നതാണ് ഫ്രീ ആയിട്ട്. അപ്പം ആർക്കെങ്കിലും അഡാപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പറയുക, കാരണം ഇവർക്ക് ഒരു വീടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ. അപ്പോൾ ഇവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എനിക്കും എന്താ പറയുക, ഇവരെ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങളാ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്താൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കുട്ടികളെ എടുക്കുവാണെങ്കിലോ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇവരുടെ അപ്ഡേഷനുമായി.